എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ ദൈവാധീനം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവാധീനമുണ്ടെങ്കിൽ അത് പരിപൂർണ വിജയത്തിൽ എത്തുന്നതാണ്. ധനം, സന്താനഗുണം, ഭാഗ്യം, ദൈവാധീനം, വിവിധ കാര്യങ്ങളിലുള്ള അനുഭവ യോഗങ്ങൾ, ഇതൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ, അതുപോലെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു എങ്കിൽ മനസ്സിലാക്കിക്കോണം, വ്യാഴഗ്രഹം നമുക്ക് അനുകൂലമാണ് എന്ന്. നിങ്ങളുടെ ജാതകത്തിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും പ്രതികൂലം ആണെങ്കിലും വ്യാഴം മാത്രം അനുകൂല സ്ഥാനത്ത് ആണെങ്കിൽ ജീവിത വിജയം നേടാൻ സാധിക്കുന്നതാണ്. മറിച്ച് മറ്റെല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂല സ്ഥിതിയിലും വ്യാഴം മാത്രം പ്രതികൂല സ്ഥിതിയിലും ആയാൽ അനുഭവ ഗുണം കുറയുന്നതും ആണ്. അതായത് നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും ഉണ്ടായാലും അത് അനുഭവിക്കാൻ ഒരു യോഗം ഇല്ലാതെ വരിക, ഇതൊക്കെ വ്യാഴത്തിൻ്റെ പ്രതികൂല സ്ഥിതി ആണ്. വ്യാഴത്തിന് അത്രയ്ക്ക് പ്രാധാന്യം ഉണ്ട് ജാതകത്തിൽ. വ്യാഴഗ്രഹം 2025 മെയ് മാസം 14-ാം തീയതി ഇപ്പോൾ നിൽക്കുന്ന ഇടവം രാശിയിൽ നിന്ന് രാശി മാറി മിഥുനം രാശിയിലേക്ക് വരികയാണ്. ഈ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും പലവിധ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക. അത് എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ 1ഉം 10ഉം ഭാവാധിപനാണ് വ്യാഴം. ആ വ്യാഴം ഇപ്പോൾ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവം വ്യാഴത്തിന് അത്ര ഒരു അനുകൂലമായ ഭാവം അല്ല. കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഏഴര ശനിയിലെ ജന്മശനി മാർച്ച് അവസാനം ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ ശനി നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നിങ്ങൾക്ക് വളരെയധികം ചിലവുകളൊക്കെ കൂടിയിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം തടസ്സങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്നു. ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യങ്ങളും നടക്കാത്ത ഒരു അവസ്ഥയുമാണ് ഇപ്പോൾ. ധനപരമായും ഉള്ള നഷ്ടങ്ങളും ഈ സമയത്ത് വന്നു ചേർന്നിട്ടുണ്ടാകും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും തടസ്സങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ടാകും. ഈ സമയങ്ങളിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിപ്പിക്കേണ്ടതും ജാതകത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ സ്ഥിതി പരിശോധിപ്പിച്ച് അതിനു തക്കതായ പരിഹാരം ചെയ്യുകയും ചെയ്യണം. പ്രത്യേകിച്ച് ശനിയും വ്യാഴവും ഒക്കെ ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിൽ അല്ലാത്തവർ. വ്യാഴപ്രീതിക്കും ശനിപ്രീതിക്കുമൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. 2025 മെയ് 14 വ്യാഴം നിങ്ങളുടെ രാശിയിലെ മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. മൂന്നും നാലും ഭാവങ്ങൾ വ്യാഴത്തിന് ഗോചരവശാൽ അത്ര അനുകൂലമായ സ്ഥാനങ്ങൾ അല്ല. ശനിയും മാർച്ച് അവസാനത്ത് ജന്മക്കൂറിലേക്ക് രാശി മാറുന്നതാണ്. അതും അത്ര ഒരു ഗുണകരമായ അവസ്ഥയല്ല മീനക്കൂറുകാർക്ക് ഉണ്ടാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ രണ്ട് ഗ്രഹങ്ങളും അത്ര ഒരു അനുകൂലമായ സ്ഥിതിയിൽ ആയിരിക്കില്ല കുറച്ചു കാലത്തേക്ക് മീനക്കൂറുകാർക്ക്. വ്യാഴം വരുന്ന ഒരു വർഷം നാലിൽ നിന്നതിന് ശേഷം അഞ്ചിലേക്ക് രാശി മാറും. അപ്പോൾ ഈ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു അയവ് ലഭിക്കുന്നതാണ്. വ്യാഴ സംക്രമണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ രാശിയുടെ അധിപൻ എന്നതിന് പുറമെ നിങ്ങളുടെ കർമ്മഭാവത്തിൻ്റെ അല്ലെങ്കിൽ പത്താം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. ജോലിയിലൊക്കെ പൂർണ്ണ ഏകാഗ്രതയൊക്കെ വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. ഏകാഗ്രതയൊക്കെ വർദ്ധിപ്പിക്കുന്നത് വഴി ജോലിയിലൊക്കെ വിജയം ഉണ്ടാക്കാനും സാധിക്കും. തൊഴിൽപരമായും ധനക്രയ വിക്രയപരമായും ചതിയൊന്നും പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഈ സമയത്തൊക്കെ പണം തന്നാൽ ഞാൻ ജോലി ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. അവർ തീർച്ചയായും നിങ്ങളെ ചതിക്കുന്നതും നിങ്ങളുടെ ധനവും നഷ്ടപ്പെടുന്നതായിരിക്കും. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കണം. അനാവശ്യമായി മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പോകരുത്. തൊഴിൽ ഉടമയോടും അല്ലെങ്കിൽ മേലധികാരികളോടും ഒക്കെ വളരെയധികം സഹകരണ മനോഭാവം പുലർത്തുന്നത് തൊഴിൽപരമായി നിങ്ങളുടെ നേട്ടങ്ങൾക്ക് സഹായിക്കും. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിച്ചിട്ട് അത് നടക്കാത്തവർക്ക് ഈ സമയത്ത് തീർച്ചയായും അത് സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ യാത്രകളിലോ അല്ലെങ്കിൽ യാത്രകൾ സംബന്ധമായി അതിൻ്റെ രേഖകളൊക്കെ തയ്യാറാക്കുന്നതിലോ ഒക്കെ അല്പം ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് ഉണ്ടാകുന്നതും ആണ്.
അതുപോലെ അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങൾ പദ്ധതികളൊക്കെ ഈ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കി വിടുക. പലരും പല വാഗ്ദാനങ്ങളൊക്കെ പൊള്ളയായ പല വാഗ്ദാനങ്ങളാലും ഒക്കെ നിങ്ങളെ സമീപിക്കും. അതൊക്കെ ചിരിച്ചുകൊണ്ടങ്ങ് ഒഴിവാക്കി വിടുക. കാർഷിക വൃദ്ധിയിലും അതുപോലെ കന്നുകാലി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ എന്ത് കാര്യം ചെയ്യുമ്പോഴും രണ്ട് പ്രാവശ്യം ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ജോലി ആവശ്യങ്ങൾക്കായിട്ട് ധാരാളം യാത്രകളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ ഈ സമയം വാഹനങ്ങളൊക്കെ വാങ്ങാൻ അനുകൂലമായ സമയമാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് അവരുടെ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ കൂടെയുള്ള ആളിനോട് ആത്മാർത്ഥത പുലർത്തുകയും എന്ത് കാര്യമായാലും അതൊക്കെ തുറന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുക. എതിർലിംഗത്തിൽപ്പെട്ട ആളുകളോടൊക്കെ അല്പം അകലം പാലിച്ച് നിൽക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. നെഗറ്റീവ് ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്നൊക്കെ മാറ്റിവെച്ച് ഏത് കാര്യവും ആത്മവിശ്വാസത്തോടെ ഒക്കെ ചെയ്യുക. അസുഖകരമായ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുക. കുട്ടികളോടൊക്കെ സ്നേഹമായും സൗമ്യമായും ഒക്കെ പെരുമാറുകയും അവരോടൊന്നിച്ചൊക്കെ കുറച്ച് സമയം ചിലവഴിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും. കുടുംബത്തിലെ അംഗങ്ങളോടും അതുപോലെ വിവാഹ പങ്കാളിയോടും കൂടി എല്ലാ കാര്യവും ചെയ്യാൻ ശ്രമിക്കുകയും ഏത് കാര്യത്തിലും അവരോടൊക്കെ ചർച്ച ചെയ്ത് തീരുമാനമൊക്കെ എടുക്കുകയും ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതും നിങ്ങളുടെ മാനസിക സന്തോഷങ്ങൾക്ക് അത് ഒരു വഴിത്തിരിവാകുന്നതും ആണ്. ദുശ്ശീലങ്ങളൊക്കെ ഈ സമയത്ത് പരമാവധി ഒഴിവാക്കുക. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തിയും ഒക്കെ വഴി തെറ്റാതിരിക്കാനും ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഉത്കണ്ഠകളൊക്കെ പരമാവധി ഒഴിവാക്കുക. ഒരു കാര്യത്തിനെക്കുറിച്ചൊക്കെ അമിതമായിട്ടൊക്കെ ചിന്തിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തൻ്റെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായിട്ടൊക്കെ, അത് സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടോ ഒക്കെ ഷെയർ ചെയ്യുക. അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് ആ സമയം ലഭിക്കുന്നതാണ്. വികാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നിർത്തുക. അല്ലെങ്കിൽ പ്രഷറ്, ഷുഗർ പോലുള്ള രോഗങ്ങളൊക്കെ അധികരിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുക. അപകടകരമായ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് വൈദ്യുതി കൊണ്ടോ തീ കൊണ്ടോ ഒക്കെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്തൊക്കെ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം.
ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും ഒക്കെ സന്ദർശിക്കാൻ ധാരാളം അവസരങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. ഇത്രയൊക്കെയാണ് മീനക്കൂറുകാർക്ക് വ്യാഴമാറ്റം മൂലം ഉണ്ടാകുന്ന കുറച്ച് ഫലങ്ങൾ. നിങ്ങൾക്ക് വ്യാഴപ്രീതിയും ശനിപ്രീതിയുമൊക്കെ വരുത്തുന്നതിന് വേണ്ടി മുതിർന്നവരെയൊക്കെ സഹായിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുക. ഗുരുകാരണവന്മാർക്കൊക്കെ ദക്ഷിണ, ദാനം എന്നിവ ചെയ്യുക. സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുക. ക്ഷേത്രങ്ങളിലൊക്കെ, തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലൊക്കെ സൗജന്യ സേവനങ്ങൾ ചെയ്യുക. അതുപോലെ മുടങ്ങാതെ ഈശ്വര പ്രാർത്ഥന നടത്തുക. ശനിയാഴ്ച ശാസ്താക്ഷേത്രത്തിലും വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.